സ്വലാത്തുകളുടെ കൂട്ടത്തില് അത്ഭുതകരമായ സ്വലാത്തും ഏറ്റവും ചെറിയ സ്വലാത്തുമാണ് ഫാത്തിമിയ്യ സ്വലാത്ത്. ഫാത്തിമ ബീവി ജീവിതത്തിൽ ചൊല്ലിപ്പോന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നാല് കാര്യങ്ങൾ ചൊല്ലാതെ നാം ഏത് സ്വലാത്ത് ചൊല്ലിയാലും ആത്മാവില്ലാത്ത ശരീരം പോലെയായിരിക്കും നമ്മളുടെ സ്വലാത്ത്. അഥവാ ഒരു ഫലവും ആ സ്വലാത്ത് കൊണ്ട് നമ്മൾക്ക് ലഭിക്കുകയില്ല. ഏതാണ് ആ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളെന്നും വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ പരമദയാലുവായ റബ്ബേ, ഈ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ ഹാജത്തുകൾ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ, അവരെ കഷ്ടപ്പാടുകൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുക, ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലി പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ പേരെന്താണ് എന്നുള്ളത്. അൽഹംദുലില്ലാ, എല്ലാ ഉമ്മമാരും ശരിയായ ഉത്തരമാണ് എഴുതി വിട്ടിട്ടുള്ളത്. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ പേര് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച രണ്ട് പ്രവാചകരാണ് യൂസുഫ് നബിയും യഅ്ഖൂബ് നബിയും എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര പെൺമക്കൾ ഉണ്ടായിരുന്നു? ഇത് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര പെൺമക്കൾ ഉണ്ടായിരുന്നു? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്ന ആളുകളാണ്. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾക്കറിയാം. ത്വാജ് സലാത്ത് ചെല്ലുന്ന ആളുകളുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലുന്ന ആളുകളുണ്ട്, നാരിയത്ത് സ്വലാത്ത് ചെല്ലുന്ന ആളുകളുണ്ട്, സ്വലാത്തു സആദ ചെല്ലുന്ന ആളുകളുണ്ട്. എന്നാൽ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സ്വലാത്തുമാണ് ഫാത്തിമ ബീവി അവിടുത്തെ ജീവിതത്തിൽ ചൊല്ലിപ്പോന്നിരുന്ന ഒരു സ്വലാത്തുമാണ് swalathul fathimiyya എന്ന് പറയുന്ന അത്ഭുതകരമായ സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ ഉസ്താദുമാര് നമ്മളെ പഠിപ്പിച്ചതായി കാണാം. ആ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്കൊരു ഫലവും ആ സ്വലാത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല.
അള്ളാഹുവിന്റെ സഹായം ലഭിക്കൂല. ശരിക്ക് ശ്രദ്ധിക്കണം. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ സ്വലാത്ത് കൊണ്ട് അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കുകയില്ല. ആ സ്വലാത്ത് കൊണ്ട് അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് തടഞ്ഞു വെക്കുമെന്ന് മൗലുദുൽ ഹുസ്നൈനിൽ അബ്ദുൽ ബസീർ സഖാഫി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ എഴുതി വെച്ചതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, ഏതാണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലൂ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഈ സ്വലാത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പവർഫുള്ളായ ഒരു പേരാണ് നൂറ് എന്ന് പറയുന്നത്. ആ നൂർ എന്ന പേര് ഈ സ്വലാത്തിലുണ്ട്. അതാണ് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ആണോ? അലൻ നൂരി എന്ന് പറഞ്ഞാൽ മുത്തുനബിയുടെ മേൽ, നൂർ എന്ന് പറഞ്ഞാൽ മുത്തുനബിയുടെ പേരാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നൂറ് കൊണ്ട് തുടങ്ങുന്ന, അതല്ലെങ്കിൽ നൂറുള്ള സ്വലാത്തുകൾക്കൊക്കെ വലിയ പവർ ഉണ്ട് എന്ന്, അതൊക്കെ വീര്യം കൂടിയതാണ് എന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് 5 മിനിറ്റ് കൊണ്ട് ധാരാളം ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന, 1 മിനിറ്റ് കൊണ്ട് തന്നെ ധാരാളം ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ. എല്ലാവരും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത് ലഭിക്കുന്ന ഗുണം മഹാന്മാരൊക്കെ പറഞ്ഞു, വലിയ വലിയ ഉസ്താദുമാരൊക്കെ പറഞ്ഞു, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറുമെന്നുള്ളതാണ്. സാമ്പത്തികമായ പ്രയാസം മാറും. അതുപോലെ തന്നെ കുടുങ്ങിയ സമയത്ത്, തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന സമയത്ത്, ജീവിതം മടുത്തു എന്ന് തോന്നുന്ന സമയത്ത് ഈ സ്വലാത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ കുടുക്കിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിൽ വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ മനസ്സിന് വെളിച്ചം ലഭിക്കും. ആകെ ജീവിതം ഒരു ഇരുട്ടിലാണെന്നൊക്കെ പറയാറില്ലേ? എന്റെ മനസ്സാകെ ഇരുട്ടിലായി, ഇരുട്ടിൽ അകപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലിക്കോളൂ, മനസ്സിന് ഈമാനിന്റെ പ്രകാശം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇരുട്ട് മൂടിയ ജീവിതത്തിൽ വെളിച്ചം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നല്ല ഒരു വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു തരും. ഖൈറിന്റെ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. അഥവാ നന്മയുടെ കവാടങ്ങൾ, ബറക്കത്തിന്റെ കവാടം, റഹ്മത്തിന്റെ കവാടം, സന്തോഷത്തിന്റെ കവാടം, ആനന്ദത്തിന്റെ കവാടം, ഈമാനിന്റെ കവാടം അള്ളാഹു നമ്മൾക്ക് തുറന്നു നൽകും ഈ സ്വലാത്ത് ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, നീയത്താക്കി ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ പ്രയാസങ്ങൾ മാറാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട്, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് 1,00,000 സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു എന്ന് നീയത്താക്കിയിട്ട് ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ലക്ഷ്യം അവനക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മൾക്കിപ്പോ വീട് വേണം, അപ്പൊ നമ്മൾ നേർച്ചയാക്കുക, ഹബീബായ മുത്തുനബിയോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഞാൻ 1,00,000 swalathul fathimiyya ചൊല്ലാൻ നേർച്ചയാക്കുന്നു.
എന്നിട്ട് 1,00,000 ഫാത്തിമിയ്യ സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ചൊല്ലിയ 1,00,000 ഫാത്തിമിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നല്ല വീട് നൽകണേ റബ്ബേ, നല്ല വാഹനം നൽകണേ അല്ലാ, മക്കളെ നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. നമ്മൾ ആഗ്രഹിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ദുആ ചെയ്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അപ്പൊ പ്രത്യേകം മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്, നീയത്താക്കി ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ സ്വലാത്ത് നീയത്താക്കി ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകം പവർ ഉണ്ട്. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. നമ്മൾക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഏത് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും, ഫാത്തിമിയ സ്വലാത്താണെങ്കിലും ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിലും താജ് സ്വലാത്താണെങ്കിലും ഏത് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും പ്രത്യേകമായി നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം മൗലിദിൽ ഹുസ്നൈനിൽ പറഞ്ഞതായി കാണാം, അൻ തുസല്ലി അലൈഹി ലിമുജറദിൽ ഇജ്ലാലി വൽ മഹബ്ബതി ഫഇന്നഹുമാ അൽ അജ്റു യസീദാൻ. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കണം സ്വലാത്ത് ചെല്ലേണ്ടത്. അപ്പോഴാണ് നമ്മൾക്ക് കൂലി ലഭിക്കുക. അപ്പോഴാണ് നമ്മൾ എന്താണോ ആ ആഗ്രഹിക്കുന്നത് ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരിക എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ മഹത്വം നമ്മളെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം. ഹബീബായ തങ്ങളോടുള്ള സ്നേഹം നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നതിന് ശേഷമാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്. അപ്പോഴാണ് നമ്മൾ കരുതിയ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുക. ലാലി നഫ്ഇ നഫ്സിക, നമ്മളെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി, നമ്മളെ ജീവിതത്തിലെ ശരീരത്തിനുള്ള ഉപകാരത്തിന് വേണ്ടി മാത്രം സ്വലാത്ത് ചൊല്ലാൻ പറ്റൂല. അഥവാ നമ്മൾക്ക് വീട് വേണം, അതിനുവേണ്ടി സ്വലാത്ത് ചൊല്ലുക. കടം വീടണം, അതിനുവേണ്ടി സ്വലാത്ത് ചൊല്ലുക. അവനിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നുണ്ടാവും, പക്ഷേ ഹൃദയത്തിൽ ഹബീബില്ല, റസൂലുള്ളാഹിനോടുള്ള സ്നേഹമില്ല, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്തില്ല. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മളെ കൂലി കുറയുമെന്നാണ് പറയുന്നത്. ഫഅജ്റുഹാ ഫീ നുഖ്സാൻ, നമ്മളെ കൂലി കുറയുകയാണ്, നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾക്ക് ലഭിക്കൂല. അപ്പൊ സ്വലാത്ത് ചെല്ലുമ്പോ ഹബീബായ തങ്ങൾ മനസ്സിൽ വേണം, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് വേണം. എന്നാലേ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ ആഗ്രഹിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുള്ളൂ. അങ്ങനെ റസൂലുള്ളാഹിനോട് മഹബ്ബത്തില്ലാതെ, റസൂലുള്ള കൽബിലില്ലാതെ ഒരാൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ തഹ്ജുബുക അനില്ലാഹിൽ മുസ്തആൻ, അള്ളാഹിന്റെ സഹായം പോലും നമ്മൾക്ക് തടഞ്ഞു വെക്കുകയാണ്. അള്ളാഹിന്റെ സഹായം പോലും കിട്ടൂല. അള്ളാഹിന്റെ സഹായം കിട്ടാനാണല്ലോ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. പക്ഷെ സ്വലാത്ത് ചെല്ലുമ്പോ ഹബീബായ തങ്ങൾ മനസ്സിലില്ലെങ്കിൽ തഹ്ജുബുക അനില്ലാഹിൽ മുസ്തആൻ, അള്ളാഹിന്റെ സഹായം നമ്മൾക്ക് തടയും, അള്ളാഹിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, വസ്വല്ലി അലൈഹി ബിഖൽബിൻ ഖാലിൻ അനിശ്ശവാഗിൽ, മറ്റുള്ള ചിന്തകളൊക്കെ നമ്മൾ മാറ്റിവെക്കണം. ദുന്യാവിന്റെ ചിന്തകളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് സ്വലാത്ത് ചെല്ലേണ്ടത്. കൽബിൽ അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. മറ്റൊരാൾ കാണണമെന്ന നിലക്ക് സ്വലാത്ത് ചെല്ലാൻ പാടില്ല. അങ്ങനെ ചില ആളുകൾ പറഞ്ഞു, മറ്റൊരാൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ പരസ്യമാക്കി ചെല്ലാം, അതും പാടില്ല. അസൂയ പാടില്ല, കുശുമ്പ് പാടില്ല, കുഞ്ച് പാടില്ല, മറ്റൊരാളോട് തെറ്റ് പാടില്ല. അങ്ങനെ ഒഴിഞ്ഞ ഹൃദയം കൊണ്ടായിരിക്കണം, നിറഞ്ഞ മനസ്സോടെ ആയിരിക്കണം നമ്മൾ റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചെല്ലേണ്ടത്. അപ്പോഴാണ് സ്വലാത്തിന്റെ പവർ, സ്വലാത്തിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ റസൂലുള്ളാഹിനെ നമ്മൾ കാണുന്നില്ല. കാണുന്നുണ്ടോ? ഇല്ല, റസൂലുള്ളാഹിനെ നമ്മൾ കാണുന്നില്ല. പക്ഷേ റസൂലുള്ളാഹിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും റസൂലുള്ള മദീനയിൽ വെച്ചുകൊണ്ട് ആ റൗളയിൽ ഇരുന്നു കൊണ്ട് നമ്മളെ കാണുന്നുണ്ട് എന്ന രൂപത്തിലാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്. ഞാൻ സ്വലാത്ത് ചൊല്ലുമ്പോ എന്റെ ഹബീബ് കാണുന്നുണ്ടല്ലോ, അതെന്റെ ഹബീബ് കേൾക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പ്രിയമുള്ളവരെ നാം സ്വലാത്ത് ചൊല്ലേണ്ടത്. ഇത് സ്വലാത്ത് ചൊല്ലേണ്ട മര്യാദയായി മഹാരഥന്മാരായ ആളുകൾ മൗലിദുൽ ഹുസ്നൈനിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലുമ്പോ നമ്മൾ പാലിക്കേണ്ട മറ്റൊരു കാര്യമാണ് മര്യാദ എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, നമ്മൾ റസൂലുള്ളാഹിനെ കാണുന്നില്ലെങ്കിലും റസൂലുള്ള നമ്മളെ കാണുന്നുണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോ. അപ്പൊ സ്വലാത്ത് ചൊല്ലുമ്പോ മര്യാദയോടുകൂടെ, അച്ചടക്കത്തോടുകൂടെ, അദബോടുകൂടെയാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്. കാരണം റസൂലുള്ള അങ്ങനെ കാണില്ലേ, അപ്പൊ നല്ല അദബുണ്ടായിരിക്കണം. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് റസൂലുള്ളാഹിനെ കൽബിലേക്ക് കൊണ്ടുവരണം. റസൂലുള്ളാഹിന്റെ ആ സുന്ദരമായ മുഖവും റസൂലുള്ളാഹിന്റെ ആ ഭംഗിയൊക്കെ നമ്മളെ കൽബിലേക്ക് കൊണ്ടുവരണം. അതുപോലെ നാലാമത്തെ കാര്യം, റസൂലുള്ളാഹിന്റെ ആ സുന്ദരമായ പ്രകാശവും മുഖമൊന്നും നമ്മളെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ നാം റസൂലുള്ളാഹിന്റെ ആ റൗള ശരീഫ് നമ്മളെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ആ റസൂലുള്ളാഹിന്റെ പച്ച കുബ്ബ നമ്മളെ കൽബിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. ഇതിങ്ങനെ ചൊല്ലുമ്പോ എന്റെ ഹബീബ് കാണുന്നുണ്ടല്ലോ, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്. എന്റെ റസൂലുള്ളാഹിന്റെ റൗളയാണല്ലോ ആ കാണുന്നത്. നമ്മളെ കൽബിലേക്ക് റൗള എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ റസൂലുള്ളാഹിന്റെ റൗള കാണാം, ആ പച്ച കുബ്ബയൊക്കെ കാണാം. അതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി എന്ന് നേർച്ചയാക്കി നിയ്യത്താക്കി 1 ലക്ഷം ചൊല്ലിക്കോ, 10,000 ചൊല്ലിക്കോ, 1000 ചൊല്ലിക്കോ, നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുകയാണ്. അതിനുള്ള കഴിവ് സ്വലാത്തിനുണ്ട്, മുഴുവൻ സ്വലാത്തിനുമുണ്ട്. സ്വലാത്തുൻ നൂരിയക്കുണ്ട്, സ്വലാത്തുൽ ഫാത്തിമിയക്കുണ്ട്, താജ് സ്വലാത്തിനുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്തിനുണ്ട്. അള്ളാഹുവേ, സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും അകറ്റിത്തരണേ റഹ്മാനെ. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു 11 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിമിയ ചൊല്ലാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. സ്വീകരിക്കണേ അല്ലാ, ഹബീബായ തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാ, ഹബീബായ തങ്ങളെ മഹബ്ബത്ത് നൽകണേ അല്ലാ, അവിടുത്തെ മദദ് നൽകണേ അല്ലാ, അവിടുത്തെ തൃക്കല്യാണം സ്വർഗത്തിൽ വെച്ച് കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ ഉറക്കിൽ കാണാൻ, സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയെ ഉണർവിലായി കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ റബ്ബേ. സ്വർഗത്തിൽ മുത്തുനബിയുടെ ചാരത്ത് ഞങ്ങൾക്ക് സീറ്റ് നൽകണേ അല്ലാ. ആ ഹബീബായ തങ്ങളുടെ കൈകൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. മുത്തുനബിയെ സ്നേഹിക്കാൻ മനസ്സ് നൽകണേ അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാവപ്പെട്ട അടിയാറുകളായ ഞങ്ങൾക്ക് ആ പച്ചക്കുബ്ബയുടെ ചാരത്ത് പോയി മദീനയിലെ റൗളയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊന്ന് പറയാൻ, ആ കുബ്ബയൊന്ന് കാണാൻ, ആ റൗളയൊന്ന് കാണാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഈ Darul mubeen മജ്ലിസ് കാണുന്ന മുത്തുമുഅ്മിനീങ്ങൾക്ക് നൽകണേ അല്ലാ. ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകള്, അതുപോലെ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എല്ലാം എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. തടസ്സങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ ശേഷി നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.